ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവചനവുമായി ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ കർത്താവ് തന്ന കൃപകൾക്കായി നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം നമ്മുടെ മധ്യത്തിൽ വ്യാപരിക്കുമാറാകട്ടെ എന്ന് ഒരു പ്രാവശ്യം കൂടി ദൈവസന്നിധി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും, ഈ ദൈവശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ക്രിസ്തുയേശുവിൽ വന്ദനമറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 20, 21 വാക്യങ്ങൾ ഞാൻ ഇങ്ങനെ വായിക്കാം. വായുടെ ഫലത്താൽ മനുഷ്യൻ്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. നമുക്കറിയാം, നമ്മുടെ വാക്കുകൾ പലപ്പോഴും സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. നമ്മൾ നിരാശയോടെ ശാപത്തോടെ പറയുന്ന വാക്കുകൾ പറയുന്ന സമയത്ത് ഒരു പക്ഷെ നമുക്ക് അത്ര വലിയ വിലയുള്ളതായി തോന്നുകയല്ല. ദേഷ്യം വരുമ്പോൾ, കോപം വരുമ്പോൾ പറയുന്ന വാക്കുകൾ നാം ചിന്തിക്കാതെ പറയുക. എന്നാൽ ഒരു മനുഷ്യന്റെ വാക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റവും വിലയേറിയതാണ്. നമ്മുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾ വിശ്വാസത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും വാക്കുകൾ ആയിരിക്കണമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. വേദപുസ്തകം പറയുന്നു, നാവ് ഒരു ചെറിയ അവയവമാണെങ്കിലും അത് വലിയ തീയെ കത്തിക്കുന്നു. ചിലരുടെ വാക്കുകൾ വല്ലാതെ മുറിവുണ്ടാക്കുന്ന വാക്കുകളാണ്. ചിലരെ തകർക്കുവാനും ചിലരെ മുടിച്ചു കളയുവാനും ചിലരെ ഇല്ലായ്മ ചെയ്യുവാനും ചിലരുപയോഗിക്കുന്ന ഏറ്റവും ശക്തമേറിയ ആയുധമെന്ന് പറയുന്നതും വാക്കാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അധരങ്ങളാകുന്ന നാക്കിനെ, അധരങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നാക്കിനെ നാം എന്ത് ചെയ്യണം? കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണം. അത് വലിയ കാടുകളെ കത്തിക്കും, അത് വലിയ കോപത്തെ ജനിപ്പിക്കും, അത് വല്ലാത്ത ശാപവാക്കുകൾ പ്രസ്താവിക്കും. അതുകൊണ്ട് പ്രിയരെ, നമ്മുടെ അധരങ്ങൾ അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാക്കുകൾ പറയുന്ന അധരങ്ങളായി തീരുമാറാകട്ടെ. നാം പറയുന്ന വാക്കുകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും ശ്രേഷ്ഠകരമായി തീരട്ടെ. 1 പത്രോസ് 3:9 പറയും, നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രമാണ്. ശാപത്തിന് പകരം ശാപവും വഴക്കിന് പകരം വഴക്കും നാം ഉണ്ടാക്കരുത്. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നാം അനുഗ്രഹിക്കുന്നവരായിരിക്കും. അതെ, നമ്മുടെ അധരങ്ങൾ അനുഗ്രഹിക്കാനുള്ളതാണ്. നമ്മുടെ അധരങ്ങൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. നമ്മുടെ അധരങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നതിനാണ്. അബ്രഹാമിനോട് പറഞ്ഞൊരു വാക്ക്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അതുകൊണ്ട് പ്രിയരെ, എൻ്റെയും നിങ്ങളുടെയും വാക്കുകൾ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ആയി മാറട്ടെ. ഒരു മനുഷ്യന് സംഭവിക്കുന്ന വിടുതലിന്, അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾക്ക്, അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന രോഗശമനത്തിന് അധരം വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ എപ്പോഴും തന്നെക്കുറിച്ച് നിരാശ പറയുന്നു, ജീവിക്കണ്ട, മരിച്ചാൽ മതി, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ശാപവാക്കുകൾ തന്നെ തന്നെ പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി അനവധിയായ കഷ്ടതയിലൂടെ കടന്നു പോകേണ്ടി വരും എന്ന കാര്യം മറന്നുപോകരുത്. നാം വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്. ആമേൻ. വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. അതാണ് വചനത്തിന്റെ പ്രത്യേകത. ഞാൻ ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അധരങ്ങളിൽ ഒരു പക്ഷേ ശാപവാക്കുകളോ മറ്റുള്ളവരെ പ്രാകുന്ന വാക്കുകളോ വന്നാൽ അതിനെ ശാസിച്ചു പുറത്താക്കിയിട്ട് നമ്മെ ശത്രുക്കളെയും നമ്മളെ പകച്ചവരെയും നമ്മളെ നിന്ദിച്ചവരെയും അനുഗ്രഹിച്ചു തുടങ്ങിയാൽ ആദ്യം അനുഗ്രഹിക്കപ്പെടുന്നത് ഞാനും നിങ്ങളും ആയിരിക്കും. അതുകൊണ്ട് ദൈവവചനത്തിന്റെ പ്രത്യേകതയിൽ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ, മറ്റുള്ളവരെ ആശീർവദിക്കുവാൻ ഈ അധരങ്ങൾ ഒരായുധമായിട്ട് ഉപയോഗിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ പ്രബോധിപ്പിക്കുകയാണ്. കഠിനമായ പരിശോധനകളുടെ നടുവിലും വേദനയുടെ നടുവിലും ഇയ്യോബ് തൻ്റെ അധരങ്ങൾ കൊണ്ട് പാപം ചെയ്തില്ല. വാ തുറന്ന് ദൈവനിഷേധം പറയുമ്പോൾ, നാം ദൈവത്തിന് വിരോധമായി സംസാരിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വിരോധമായി പറയുമ്പോൾ നാം പാപം ചെയ്യുകയാണ്, നാം വിതയ്ക്കുകയാണ്. ശാപം വിതച്ച് ശാപം കൊയ്യും, നാശം വിതച്ച് നാശം കൊയ്യും, പ്രാക്ക് വിതച്ചാൽ പ്രാക്ക് തന്നെ കൊയ്യും. എന്നാൽ എൻ്റെ പ്രിയരെ, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. ഒരു മനുഷ്യന്റെ അനുഗ്രഹം എവിടെയാണെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും പ്രവാചകന്റെ കയ്യിലല്ല, ഒരു പ്രാർത്ഥനക്കാരന്റെ കയ്യിലും അല്ല, മറിച്ച് എൻ്റെ അധരങ്ങളിലാണ്. ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ സംസാരിക്കും.
എൻ്റെ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഞാൻ പുറത്തു വരും, എൻ്റെ ഈ രോഗത്തിൽ നിന്ന് എന്നെ ദൈവം സൗഖ്യമാക്കും, എൻ്റെ കടഭാരത്തെ ദൈവം നീക്കിത്തരും, യോസേഫ് അനുഗ്രഹിക്കപ്പെട്ടതുപോലെ ഞാനും അനുഗ്രഹിക്കപ്പെടും എന്ന് വിശ്വാസത്താൽ ധീരതയോടെ സാഹചര്യങ്ങൾക്കെതിരെ നിന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മേലൊരു അനുഗ്രഹം വെളിപ്പെടും. അതുകൊണ്ട് പ്രിയരെ, മറ്റുള്ളവർക്ക് വിരോധമായി സംസാരിക്കുക, മറ്റുള്ളവർക്കെതിരെ പറയുക, അത് നിർത്തുക. മറ്റുള്ളവരുടെ കുറ്റം പറയാതിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് അവിഖ്യാതി പറയാതിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാ വചനം പറയാതിരിക്കുക. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ ശാപമായും നഷ്ടങ്ങളായും കഷ്ടങ്ങളായും പുറത്തു വരിക തന്നെ ചെയ്യും. മരണവും ജീവനും നാവിൻ്റെ അധികാരം. നാവിനൊരു അധികാരമുണ്ട്. നാവിൻ്റെ അധികാരം എന്ന് പറഞ്ഞതിനർത്ഥം ആ നാവിന് ഒരധികാരമുണ്ട്. അത് ചില കാര്യങ്ങൾ പറഞ്ഞാൽ സംഭവിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നത് സംസാരിക്കണം. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 25-ാമത്തെ വാക്യത്തിൽ രക്തസ്രവക്കാരിയായ സ്ത്രീ പറഞ്ഞു, ഞാൻ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊടും, ഞാൻ രക്ഷപ്പെടും. അവൾ പറഞ്ഞു. ജീവിതത്തിൽ അവൾ രക്ഷപ്പെട്ടു. അനവധിയായ കഷ്ടതയുടെ നടുവിൽ അവൾ പുറത്തു വന്നു. ഞാൻ നിങ്ങളെ നോക്കി പറയട്ടെ, വിശ്വാസത്തിന്റെ വാക്കു പറയുവാൻ, വിശ്വാസത്തിന്റെ വചനങ്ങൾ പറയുവാൻ അധരങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾ നന്മ കാണും, നിങ്ങൾ അനുഗ്രഹങ്ങൾ കാണും. Praise the Lord. അപ്പോൾ അധരങ്ങൾ തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക മാത്രമല്ല, വിശ്വാസത്തിന്റെ വാക്ക് പറയണം. നിന്നാൽ ഞാൻ ഈ മതിൽക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, നിന്നാൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. ആമേൻ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസത്തിന്റെ വാക്ക് പറയാം. ഞാൻ ഈ രോഗത്തിൽ നിന്ന് എഴുന്നേൽക്കും, എൻ്റെ കഷ്ടത മാറും, എൻ്റെ വേദന മാറും, എൻ്റെ നിരാശ മാറും, എൻ്റെ മക്കളുടെ ഭാവി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. അതെ, സാഹചര്യങ്ങൾ മൊത്തം എതിരാണെങ്കിലും ഇപ്രകാരം വിശ്വാസം പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അധരങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിരാശ കൊണ്ടേക്കാം, രോഗങ്ങൾ വന്നേക്കാം, ക്ഷീണങ്ങൾ വന്നേക്കാം, പക്ഷെ അതിനെയെല്ലാം മറികടന്ന് വിശ്വാസം പറയുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ ഒന്നുകൂടെ ക്രമപ്പെടുത്തുവാൻ ദൈവാത്മാവിൽ ഞാൻ പ്രബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയരെ, അധരങ്ങൾ തുറക്കുമ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന വചനങ്ങൾ പറയുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ അധരങ്ങളാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ സൗഖ്യമാകും, നിങ്ങൾ വിടുവിക്കപ്പെടും.
പറയുക, എൻ്റെ അധരങ്ങൾ നാശം പറയാനല്ല, കള്ളം പറയാനല്ല, അവിഖ്യാതി പറയാനല്ല, വിശ്വാസം പറയുവാൻ എൻ്റെ അധരങ്ങളെ ഞാൻ ദൈവസന്നിധി സമർപ്പിക്കുന്നു. അതെ, വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. വായുടെ ഫലത്താൽ എൻ്റെ അധരങ്ങൾ ഫലം ഉളവാക്കുന്നതായി തീരട്ടെ. ആരെയും ഇല്ലായ്മ ചെയ്യുന്നതല്ല, ആരെയും പറഞ്ഞ് കൊല്ലുന്നതല്ല, പലരെയും ജീവിപ്പിക്കുന്ന വാക്കുകൾ എൻ്റെ അധരങ്ങളിൽ തരുമാറാകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ. തീരുമാനിക്കുക, എൻ്റെ അധരങ്ങൾ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയും, ശാപവാക്കുകൾ പറയുകയേ ഇല്ല. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. സർവശക്തന്റെ കരുണയും കാവലും നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ബൈ.